ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ ആരാണെന്ന പരമസത്യം മറന്നുപോയിരിക്കുന്നു. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ദുഃഖങ്ങൾക്കും കാരണമായിരിക്കുന്നത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ സ്വരൂപം നാം എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് നമ്മുടെ എല്ലാ വിഷമങ്ങളും ഇല്ലാതെയായി പരമ സന്തുഷ്ടരും പരിപൂർണരും ആയിത്തീരുന്നതാണ്. പരിപൂർണമായ ഒരവസ്ഥ നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷെ അതറിയാതെ നമ്മൾ അടിമകളും പരിതപ്തരും ദുഃഖിതരുമായി കഴിയുകയാണ്. അതെ, ഒരു കവി പറയുന്നു, ഞാനാരാണെങ്ങുന്നു വന്നുവെന്നാരാഞ്ഞു നൂനം നിമജ്ജനം ചെയ്തിടുമ്പോൾ വൃത്തികളൊക്കെയും മാഞ്ഞു മറഞ്ഞു പോം അത്തവ്യാത്മാവ് ഗമിക്കും. ഞാനാരാണ്, എങ്ങെന്ന് വന്നു, ഞാൻ ആരാണ്? നമ്മളിലൊക്കെ ഞാൻ ഞാൻ എന്ന് പറയപ്പെടുന്നില്ലേ? അതാരാണ് വാസ്തവത്തിൽ? എവിടെ നിന്നാണ് നാം വന്നത്? എങ്ങെന്ന് വന്നു? എങ്ങോട്ടാണ് പോകുന്നത്? നമുക്കറിഞ്ഞുകൂടാ. നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം അറിഞ്ഞാൽ നമ്മുടെ ബുദ്ധി പരിപൂർണ സംതൃപ്തമാകും. മനസ്സിന് സ്നേഹവും ശരീരത്തിന് ഭക്ഷണവും വസ്ത്രവും വീടും ആയാൽ അത് തൃപ്തിയാകുന്നു. എന്നാൽ ബുദ്ധിക്ക് നാം ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തണം. എങ്ങെന്ന് വന്നു? എവിടെ നിന്നാണ് നാം വന്നത്? നാം ഇപ്പോൾ വന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ് എന്ന് നാം പറയും. വീട്ടിൽ എങ്ങനെ എത്തി? അമ്മയുടെ ഗർഭത്തിൽ നിന്നും ആണ്. അമ്മയുടെ ഗർഭത്തിൽ എങ്ങനെ എത്തി? അച്ഛൻ്റെ ബീജത്തിൽ കൂടി. അച്ഛൻ്റെ ബീജത്തിൽ എങ്ങനെ എത്തി? അത് നമുക്കറിഞ്ഞുകൂടാ. അപ്പോഴും എങ്ങെന്നാണ് വന്നത് എന്നത് നമുക്ക് അറി അറിഞ്ഞുകൂടാത്തതാണ്. ഞാൻ ആരാണെന്നെങ്ങുന്നു വന്നു വെന്നാരാഞ്ഞു, എവിടെ നിന്നാണ് ഞാൻ വന്നത് എന്ന് തെരഞ്ഞാൽ വൃത്തിക നൂനം നിമജ്ജനം ചെയ്തിടുമ്പോൾ അതിനെ നമ്മൾ മഥനം ചെയ്ത് ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ വിശകലനം മഥനം ചെയ്യുമ്പോൾ വൃത്തികളൊക്കെയും മാഞ്ഞു പോം.
നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങളെല്ലാം മാഞ്ഞു പോകും. അത്തവിലാത്മാവ് മുദ്ഗമിക്കും. അങ്ങനെ മനസ്സിൻ്റെ വൃത്തികളാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചിരിക്കുന്നത്. ആ മനസ്സിൻ്റെ വൃത്തികളൊക്കെ അടങ്ങുമ്പോൾ, മനസ്സിൻ്റെ സങ്കല്പങ്ങൾ അടങ്ങിക്കഴിയുമ്പോൾ അവിടെ പ്രകടമാവുന്നത് നമ്മുടെ യഥാർത്ഥ ഭാവമാണ്, ആത്മാവാണ്. നാം അതാണ് എന്ന പരമസത്യം അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ നമുക്കറിയുന്ന ഒരറിവുണ്ട്. ഈ അറിവ് ഒട്ടും സത്യമല്ല, അതപ്പോഴേ മനസ്സിലാവും. അതിനാൽ ഞാൻ ആ ഞാൻ ഞാൻ അതെന്നുള്ള ഞാൻ ആരാണെന്ന് അങ്ങു എങ്ങുന്നു വന്നുവെന്നാരാഞ്ഞു നൂനം നിമജ്ജനം ചെയ്തിടുമ്പോൾ. നിരന്തരം നമ്മൾ വിചാരം ചെയ്ത് ഉറപ്പിക്കണം, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ എന്തിനു വേണ്ടിയാണ് അവിടെ വന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തണം. അതിനെ മഥനം ചെയ്ത് ഉറപ്പിക്കണം, നിമജ്ജനം ചെയ്യണം നമ്മൾ. ഞാൻ ആരാണെങ്ങുന്നു വന്നുവെന്നാരാഞ്ഞു നൂനം നിമജ്ജനം ചെയ്തിടുമ്പോൾ വൃത്തികളൊക്കെയും മാഞ്ഞു മറഞ്ഞു പോം. നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങളൊക്കെ മാഞ്ഞ് മറഞ്ഞു പോകും. അത്തവിലാത്മാവും ഉജ്ജ്വലിക്കും. ആ സമയത്തെ ആത്മസ്വരൂപം നമുക്ക് തനിയേ വെളിവായി കിട്ടും. ഞാൻ ആരാണെങ്ങുന്നു വന്നുവെന്നാരാഞ്ഞു നൂനം നിമജ്ജനം ചെയ്തിടുമ്പോൾ വൃത്തികളൊക്കെയും മാഞ്ഞു മറഞ്ഞു പോം. അത്തവിരാത്മാവുമുജ്വലിക്കും.